പിന്നെ ഈ തോന്നിയ പോലെ എന്താ പറയാ കൂത്തടിക്കണ എന്താ പറയാ തോന്നിയ കൂത്തടിച്ചിട്ട് പോണ ആൾക്കാരനെ നമ്മൾ പിടിച്ചു വെക്കാനോ അല്ലെങ്കിൽ നാളെ അവര് മരിക്കും എന്ന് പറഞ്ഞിട്ട് ജീവിക്കാനോ നമുക്കറിയില്ല. നീ ഇപ്പൊ നിന്റെ കൂടെ തന്നെ കഴിയണ കെട്ടിയോ നീ നാളെ മരിക്കുമോന്ന് പറഞ്ഞിട്ട് നിനക്ക് ആലോചിച്ചിട്ടിരിക്കാൻ പറ്റില്ല. അതൊക്കെ പടച്ചോന്റെ കയ്യിൽ, ജനനം മരണം ഇതൊക്കെ പടച്ചോന്റെ കയ്യിലാണ്. പടച്ചോൻ എന്ന് തീരുമാനിക്കണം അന്ന് നമ്മളിവിടെ നിന്ന് പുറപ്പെടണം, അത്രേ ഉള്ളൂ. അവിടെ നിന്ന് ഇങ്ങോട്ട് നമ്മളെ അയക്കണതും ഒരു കുട്ടി ജനിക്കണത് എന്ന് പറഞ്ഞാല് ഡോക്ടർമാരൊരു ടൈം പറഞ്ഞിട്ടുണ്ടാവും. പക്ഷെ ആ ടൈമിനെക്കാളും പടച്ചോൻ ഒരു ടൈം വെച്ചിട്ടുണ്ടാവും. നമ്മൾക്ക് ടൈം സ്കാനിങ്ങിലും ഇതിലും ഒക്കെ അപ്പപ്പം നോക്കിയിട്ട് ഇന്ന ടൈമിൽ വരും, ഇന്ന നോ ഇന്ന ടൈമിൽ വരില്ല. പടച്ചോൻ ഏത് ടൈമാണോ വെച്ചിരിക്കുന്നത് ആ ടൈമിലേ ഈ ഭൂമിയിൽ ഇറങ്ങുള്ളൂ. അതൊരു ടൈം ഉണ്ട് പടച്ചോന്, ആ ടൈം ഇറങ്ങും. അതുപോലെ തന്നെ നീ ഈ ദുനിയാവെന്ന് മരിച്ചു പോണെങ്കിൽ നീ ഏങ്ങി വലിച്ചു കിടക്കുകയാണെങ്കിലും പടച്ചോൻ വിളിക്കണം. വിളിച്ച ടൈമിനെ ഇവിടുന്ന് പോകാൻ പറ്റുള്ളൂ. അല്ലാണ്ടൊന്നും നീ ഇവിടുന്ന് അനങ്ങില്ല. അത് ഏതവനാണെങ്കിലും പടച്ചോനെ കഴിച്ചിട്ടുള്ളൂ ബാക്കി എന്തും. പടച്ചോൻ തീരുമാനിക്കും നീ ഇവിടുന്ന് അനങ്ങണോ നീ ഇങ്ങോട്ട് വരണോ ഒന്നെല്ലാം തീരുമാനിച്ചിട്ടുണ്ടാവും. അത്രേ ഉള്ളൂ. അവിടെ ഞാൻ വെച്ചിട്ടുള്ളൂ. എനിക്ക് അവിടെയാണ് വിശ്വാസം. ഞാൻ അവിടെ പറയല്, എൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ അവിടെയാണ് ഏൽപ്പിക്കല്. അതുകൊണ്ട് ഈ കൊണക്കിനെ കൊണയന്മാരുടെ അടുത്ത് എനിക്ക് വർത്താനം പറയാൻ എന്താ പറയാ എനിക്ക് പറയാൻ വയ്യ. നാറികള് രണ്ട് കൊല്ലായിട്ട് ഇതന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു നാറികള്.
ഇവിടെ ഇവൾക്ക് മാത്രമല്ലല്ലോ പടച്ചോൻ, പടച്ചോൻ എല്ലാവർക്കും ഉണ്ട്. എല്ലാവർക്കും നന്മയും തിന്മയും എഴുതുകയും ചെയ്യും. ആര് തിന്മ ചെയ്താലും നന്മ ചെയ്താലും അതിനുള്ള കൂലി പടച്ചോൻ തന്നെ തരത്ത്, അല്ലാണ്ട് ഈ പറയുന്ന നാട്ടുകാരോ ആൾക്കാരൊന്നല്ല തരത്ത്. അതെല്ലാം എല്ലാവർക്കും നല്ല ബോധ്യമുണ്ട്. അതേതുപോലെ നടക്കണം, എങ്ങനെ നടക്കണം, ഒരു സമൂഹത്തിലായാലും ഒരു പുറത്തേക്ക് ഇറങ്ങുമ്പോഴായാലും ഒരു സ്ത്രീകളായാലും എങ്ങനെ നടക്കണം, ഏത് രീതിയിൽ പോകണം, എങ്ങനെ ജീവിക്കണം, എല്ലാം പടച്ചോൻ തന്നെ തീരുമാനിക്കൽ. പക്ഷേങ്കിൽ പടച്ചോന് മറ്റുള്ള കാര്യങ്ങളും കൂടി പറഞ്ഞിട്ടുണ്ട്. ഈ നന്മ തിന്മ എഴുതിയിട്ട് ആ തിന്മക്കുള്ള പിന്നെ കുറ്റം മാത്രമൊന്നുമല്ല കിട്ടൽ. നമ്മളൊരു പെണ്ണുങ്ങളെങ്ങനെ നടക്കണ്ടും കൂടെ പറ്റും. നമുക്ക് ജീവിക്കാൻ പൈസ വേണം ചൊല്ലിയിട്ട് വായി കിട്ടുന്ന തെറികൾ തേച്ചും വിളിക്കലും നമുക്ക് തോന്നിയ പോലെ ജീവിക്കലൊന്നുമല്ല. ആ ജീവിതത്തിനൊരു അടിസ്ഥാനമുണ്ട്. അതും നമ്മളെ പടച്ചോൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേങ്കിൽ നീ ഇപ്പം പടച്ചോൻ പറഞ്ഞതിന് നേരെ വിപരീതമായിട്ടാണ് നീ ഇപ്പം നടക്കുന്നത്. ഇതിപ്പം നീ കേട്ടിട്ടുണ്ടെങ്കിൽ പറയും അത് നിൻ്റെ സൗകര്യമാണ്. അതെ, അതാതാളെ സൗകര്യമാണ്. പക്ഷേങ്കിൽ അതിങ്ങനെ നടക്കണം അങ്ങനെ നടക്കണം എന്നൊന്നും നീ ഇപ്പം വന്ന് പറയേണ്ട ആവശ്യം അതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. കാരണം നമ്മൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷ നമുക്ക് ഉറപ്പാണ്. അത് ആഖിറത്തുനിന്ന് തന്നെ കിട്ടും. അതും എല്ലാവർക്കും അറിയുന്ന കാര്യമാണ് ഷാജിദ. അതിങ്ങനെ നീ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞിട്ട് ആൾക്കാർ കൊണ്ട് ഇങ്ങനെ അധികം പറയിപ്പിക്കണ്ട. അതാണ് ഏറ്റവും നല്ലത്. എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങൾ.
സ്വന്തം തള്ളന്റെ ജെട്ടി ഡാൻസ് ഇട്ടിട്ടുണ്ടെങ്കിൽ തള്ള ജെട്ടി കാട്ടല്ലേ ഇട്ടത്, അതും തള്ള ഇടാൻ പറഞ്ഞിട്ടല്ലേ ഇട്ടത്.
എത്ര അഭിമാനത്തോടു കൂടി ഇവൾ പറയുന്നു. ഏ തള്ള ഇടാൻ പറഞ്ഞിട്ടാ പോലും ജെട്ടി ഡാൻസ് യൂട്യൂബിലിട്ടിന്. അത് തള്ള വിവരക്കേടിന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരിക്കലും മകളായ നീ സ്വീകരിക്കാൻ പാടില്ല, നീ അങ്ങനെ ചെയ്യാൻ പാടില്ല. അപ്പോൾ ആ തള്ളനാം കാട്ടി വിവരം നിനക്കില്ല എന്ന് ഇതെന്നെല്ലാം മനസ്സിലായില്ലേ? അപ്പം തള്ള ദേഷ്യത്തിന് പലതും പറയും. അപ്പം അത് വേഗം നമ്മൾ ഇതാക്കിയിട്ട് ഇടലല്ല. ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ എന്തെല്ലാമാണ് ഇടേണ്ടത്, ഏതെല്ലാമാണ് മറച്ചു വെക്കേണ്ടതെന്നെല്ലാം നന്നായിട്ട് പഠിക്കാനുണ്ടടോ. അത് നന്നായിട്ട് പഠിച്ചിട്ട് മാത്രം ചെയ്യുക. അപ്പം നീ ചെയ്തത് ഏറ്റവും വലിയ തെറ്റാണ്. ഒരു വീഡിയോയിൽ ഉമ്മാനെ നല്ലത് പറയും, മറ്റൊരു വീഡിയോയിൽ ഉമ്മാനെ കുറ്റം പറയും. ഇവളൊരിക്കലും ഒരാൾക്കും പിടിക്കാൻ കിട്ടൂല.